ഹലോ ഗുയ്സ്, അപ്പോൾ ഇന്നത്തെ യാത്ര തുടങ്ങിയാലോ? പോകുന്ന വഴി നമ്മളെ കുറച്ച് സബ്സ്ക്രൈബേഴ്സിനെ കണ്ടായിരുന്നേ. പിന്നെ കുറച്ച് നേരം അവരോട് മിണ്ടിയും പറഞ്ഞൊക്കെ ഇരുന്ന് ഇങ്ങോട്ട് പോന്നു. ഈ വീടുകൾ എങ്ങനെയുണ്ട് എൻ്റെ മോനെ! ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ കാണുന്നത്. ഇത്ര നാൾ ഇന്ത്യയിലുണ്ടായെങ്കിലും ആ നമ്മുടെ ഫോട്ടോസും വീഡിയോസൊക്കെ കാണാറുണ്ട്. പക്ഷേ നേരിട്ട് ഇങ്ങനത്തെ ഒരു അനുഭവം ആദ്യമായിട്ടാണ്. നമ്മുടെ ആ പോണ്ടിച്ചേരി പോയ ഒരു ഫീലുണ്ട്. റോസും യെല്ലോയും എല്ലാ കളറും കൂടി. നമ്മുടെ നാട്ടിലെ ട്രാക്ടറാണ് അവനത്. നല്ലൊരു ഒത്ത സാധനം. നമ്മൾ കയറിക്കൊണ്ടിരിക്കണ പാലമില്ലേ, ആളത്ര നിസ്സാരക്കാരനൊന്നുമല്ല. പതിനെട്ടാം നൂറ്റാണ്ടിൽ പണിയെടുപ്പിച്ചാണത്. നമ്മിപ്പോൾ ഒരു നാട്ടിൻ പ്രദേശമാണത്. ഇവിടെ കൃഷി ചെയ്യണ പാലും ഇറച്ചിയും കാര്യങ്ങളെല്ലാം സിറ്റിയിലോട്ട് കൊണ്ടുപോകാൻ വേണ്ടി നിർമ്മിച്ച പാലമാണത്. ഇതുപോലെ കുതിരപ്പുറത്ത് സാധനങ്ങളൊക്കെ വെച്ചിട്ട് നമ്മുടെ കേംബ്രിഡ്ജിലോട്ടാണ് പോണത്. മഴക്കാലത്ത് ഈ ഒരു ലെവലിൽ വരെ വെള്ളം ഉണ്ടാവേ, ഇത് ഫുള്ള് മുങ്ങും. ഇവിടെ അങ്ങനെ പ്രത്യേകിച്ച് മഴക്കാലം പറയാനൊന്നുമില്ല, ഇടയ്ക്കിടയ്ക്ക് പെയ്യണം തന്നെയാണ്. ഇവനിപ്പോൾ പതിയെ ഒഴുകണമെന്നൊന്നും നോക്കണ്ട, ആള് ഡേഞ്ചർ തന്നെയാണ്. നമ്മുടെ ആലുവ പാലം പോലെ ഉണ്ടല്ലേ ആർച്ചയൊക്കെ കണ്ടിട്ട്. ഈ ബ്രിട്ടീഷുകാർ പണ്ടേ ഇങ്ങനെയാണ്, എത്ര പഴക്കമുള്ള സാധനമാണെങ്കിലും അവർ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യും. എത്ര എത്രയോ ആൾക്കാരുടെ ചരിത്രം അറിയാവുന്ന പാലമായിരിക്കുമല്ലോ ഇത്. അങ്ങനെ ചരിത്രമൊക്കെ പഠിച്ച് തിരിച്ച് വന്ന വഴിക്ക് കണ്ട കാഴ്ചയാണിത്. നല്ല രസമുണ്ടല്ലേ? അങ്ങനെ ഇതെല്ലാം കണ്ടു കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ പോകാൻ നോക്കിയപ്പോഴാണ് ഇങ്ങനൊരു വഴി കണ്ടത്. എന്നാൽ പിന്നെ പോയി കളയാന്ന് വിചാരിച്ച്, കാരണം ഇപ്പം പെട്ടെന്ന് വീട്ടിൽ ചെന്നിട്ട് കാര്യമൊന്നുമില്ല. പിന്നെ ഈ വഴി അങ്ങനെ നടന്ന് നോക്കാമെന്ന് വിചാരിച്ച് എന്തെങ്കിലുമൊക്കെ കാണുമായിരിക്കുമെന്ന് തോന്നി. എന്തായാലും പോയത് വെറുതെ ആയില്ല. ലാസ്റ്റ് ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് തന്നെ പോയി എത്തി. പക്ഷെ പോണ വഴി എൻ്റെ പൊന്നോ, ഷൂ ഒക്കെ മൊത്തം ചെള്ളീണത്. ഇവിടെ സൈക്കിൾ പാടൊക്കെ കാണുന്നുണ്ട്. സൈക്കിളും ഇങ്ങനെ മറ്റേ ഡോഗ്സൊക്കെ ആയിട്ട് പോകണമെന്നുണ്ട്, അല്ലാതെ വേറെ വണ്ടികളൊന്നും പോകത്തില്ല. അങ്ങനെ ലാസ്റ്റ് നമ്മുടെ ഈ കുഞ്ഞ് വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തെത്തി. നമ്മുടെ നാട്ടിൻ പ്രദേശത്തേക്ക് പോലത്തെ ഒരു പാടവും പൂക്കളും നല്ല രസമുണ്ട്. ഇവിടെ ഇപ്പം ഇരുട്ടായി തുടങ്ങി. ഇവിടെ ഇപ്പോൾ ഒരു അഞ്ച് മണിക്ക് മുമ്പായിട്ട് നാലേ മുക്കാലൊക്കെ ആകുമ്പോഴേക്കും ഇരുട്ടായി തുടങ്ങും. അങ്ങനെ നമ്മളെല്ലാ കാഴ്ചകളെല്ലാം കണ്ട് തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. പോണ വഴി മൊത്തം ഇങ്ങനെ തന്നെയാണ്, ഫുള്ള് ചെളിയാണ്. കാൽമേ കണ്ടില്ലേ? ഇനി ഇത് വീട്ടിൽ കൊണ്ടുപോയി കഴുകി കളയാനുള്ള പാട് കണ്ടറിയണം. അങ്ങനെ പുതിയൊരു ഫ്രണ്ടിനെ കൂടി കിട്ടിയിട്ടുണ്ട്. ഇതുപോലുള്ള വീഡിയോ കാണാൻ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കുടിക്കുമോ, നമുക്ക് പൊളിക്കാം.